IPL-ൽ ഇന്ന് ചെന്നൈയിലെ എം ചിദംബരം സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ ഡൽഹിയും ചെന്നൈയുമാണ് ഏറ്റുമുട്ടുന്നത്. നിലവിൽ പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ള ഡൽഹി ക്യാപിറ്റൽസ് തുടർച്ചയായ മൂന്നാം വിജയം ലക്ഷ്യം വെച്ചാണ് ഇറങ്ങുന്നത്. നിലവിൽ മൂന്ന് മത്സരങ്ങളിൽ നിന്ന് ഒരു വിജയം മാത്രം നേടിയ ചെന്നൈ എട്ടാം സ്ഥാനത്താണ്. മത്സരത്തിന് മുന്നോടിയായുള്ള തയ്യാറെടുപ്പിലാണ് താരങ്ങൾ. ഇപ്പോൾ ചെന്നൈയുടെ സൂപ്പർ പേസർ Matheesha Pathirana MS Dhoni യെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ്. ധോണി തന്റെ അച്ഛനെ പോലെയാണ് എന്നാണ് താരം പറഞ്ഞത്. ധോണിയുടെ പിന്തുണയും മാർഗദർശനവും തനിക്ക് വീട്ടിൽ അച്ഛന്റെ അടുത്ത് നിന്ന് ലഭിക്കുന്നതിന് സമാനമാണ് എന്ന് താരം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: CSKയിൽ അദ്ദേഹം എനിക്ക് തന്ന പിന്തുണയും മാർഗനിർദ്ദേശവും എന്റെ വീട്ടിൽ എന്റെ അച്ഛൻ എനിക്ക് തരുന്നത് പോലെയാണ്. അതുകൊണ്ടാണ് MS Dhoni യെ എന്റെ അച്ഛനെ പോലെയാണ് എന്ന് പറഞ്ഞത്. അദ്ദേഹം എന്റെ ക്രിക്കറ്റിംഗ് ഫാദറാണ് എന്ന് പതിരാന പറഞ്ഞു. ചെന്നൈ പുറത്തുവിട്ട ഒരു വീഡിയോയിൽ ധോണിയെക്കുറിച്ച് പതിരാനയുടെ അമ്മയും സംസാരിച്ചിരുന്നു. ധോണിയെക്കുറിച്ച് പറയാൻ വാക്കുകളില്ല എന്നും പതിരാന തന്റെ അച്ഛനെ ബഹുമാനിക്കുന്ന പോലെയാണ് ധോണിയെ ബഹുമാനിക്കുന്നത് എന്നും താരത്തിന്റെ അമ്മ പറഞ്ഞു.